കൊച്ചി കളമശ്ശേരി നഗരസഭയിലേക്ക് മത്സരിക്കുന്ന രണ്ട് വിമതരെ സി പി എം പുറത്താക്കി. വി എൻ ദിലീപ്, സിദ്ദിഖ് എന്നിവരെയാണ് പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയത്. നിതിൻ സേവ്യർ ഉണ്ട് വിവരങ്ങൾ നൽകാനായി. ആ, നിതിൻ, എറണാകുളത്ത് വിമതർക്കെതിരെ ആ, നടപടി ശക്തമാക്കുകയാണോ സി പി എം? എന്താണ് വിവരം?
അജി, ആ, കളമശ്ശേരിയിലാണ് ഇത്തരത്തിൽ രണ്ടുപേരെ സി പി എം പാർട്ടിയിൽ നിന്ന് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ പുറത്താക്കിയിട്ടുള്ളത്. സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളെ തുടർന്നാണ് C P I M Mannathupadam branch അംഗമായ വി എൻ ദിലീപ് കുമാറും മൂലേപ്പാടം ബ്രാഞ്ച് അംഗമായ സിദ്ദിഖ് മൂലേപ്പാടവും സ്ഥാനാർത്ഥികളെ വിമത സ്ഥാനാർത്ഥികളായി പത്രിക നൽകിയത്. പാർട്ടി പത്രിക പിൻവലിക്കാൻ ആവശ്യപ്പെട്ടിട്ടും ഇരുവരും പത്രിക പിൻവലിച്ചിരുന്നില്ല. തുടർന്നാണ് ഇരുവരെയും ആ, പുറത്താക്കാനുള്ള തീരുമാനം ആ, കളമശ്ശേരി സെൻട്രൽ സെൻട്രൽ ലോക്കൽ സെക്രട്ടറിയായ ബിജു മോഹൻ ഇപ്പോൾ ആ, എടുത്തിരിക്കുന്നത്. പാർട്ടി ആ, ഇരുപത് ഈ ഏ, ദിലീപ് കുമാറിന് കഴിഞ്ഞ ഇരുപത് വർഷമായി നാല് സ- സമ- നാല് തവണകളിലായി വിവിധ വാർഡുകളിൽ മത്സരിക്കാൻ പാർട്ടി അനുവാദം നൽകി, അല്ലെങ്കിൽ പാർട്ടി ആ, ആ, സീറ്റ് നൽകിയിരുന്നു. അതിനുശേഷം പുതിയ ആളുകൾക്ക് വേണ്ടി മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടപ്പോഴാണ് ഇത്തരത്തിൽ ആ, ആ, ദിലീപ് കുമാർ ആ, ഈ- ഈ സ്ഥാനാർത്ഥിത്വം ആ, നൽകിയത്, പത്രിക നൽകിയത്. ഒപ്പം തന്നെ ആ, മൂലേപ്പാടം ബ്രാഞ്ച് അംഗമായ സിദ്ദിഖ് മൂലേപ്പാടം പാർട്ടി നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരിക്കുന്നത്. ഇരുവരും ആ, എതിർ പാർട്ടിക്കാരെ അല്ലെങ്കിൽ എതിരാളികളെ ആ, സഹായിക്കാനുള്ള ഒരു ശ്രമം, അല്ലെങ്കിൽ എതിർ പാർട്ടിക്ക് ആ, സഹായകരമാവുന്ന രീതിയിലുള്ള ആ, മത്സരം, സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത് കൊണ്ടാണ് ഇരുവരെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുന്നതെന്നാണ് ഇപ്പോൾ സി പി എം അറിയിക്കുന്നത്.